മുല്ലപ്പെരിയാർ അണക്കെട്ടിനടുത്ത് കേരളം നിർമ്മിച്ച കാർ പാർക്കിംഗ് പദ്ധതിക്കെതിരെ തമിഴ്‌നാട് സുപ്രീം കോടതിയിൽ. കാർ പാർക്കിംഗ് പദ്ധതി അണക്കെട്ടിനടുത്ത് അനുവദിക്കുന്നതിൽ തെറ്റില്ലെന്ന സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിനോട് വിയോജിച്ചിരിക്കുകയാണ് തമിഴ്‌നാട് സർക്കാർ. സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് തള്ളിക്കളയണമെന്നാണ് തമിഴ്‌നാട് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാർച്ച് അഞ്ചിന് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിനെതിരെയാണ് തമിഴ്‌നാട് രംഗത്തെത്തിയിരിക്കുന്നത്. കേരളത്തിന്റെ മെഗാ കാർ പാർക്കിംഗ് പദ്ധതി അണക്കെട്ടിന്റെ ജലമേഖലയിലല്ലെന്നും ജലസംഭരണ പ്രദേശങ്ങളെ ബാധിക്കുകയില്ലെന്നും മുദ്രവെച്ച കവറിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. പാട്ടത്തിനെടുത്ത സ്ഥലം കയ്യേറി കേരള സർക്കാർ കാർ പാർക്കിംഗ് കേന്ദ്രം നിർമ്മിച്ചുവെന്നാണ് തമിഴ്‌നാടിന്റെ വാദം. ഇത് അനധികൃത നിർമ്മാണമാണെന്നും അതിനാൽ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് തമിഴ്‌നാട് കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഈ കേസിലാണ് തിങ്കളാഴ്ച ജസ്റ്റിസ് ഓക്ക, ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചിന് മുമ്പാകെ വാദം കേട്ടത്. തമിഴ്‌നാടിന് പറയാനുള്ളതെല്ലാം രേഖപ്പെടുത്തിയ ബെഞ്ച് കേസ് ഇനി ജൂലൈ പത്തിന് പരിഗണിക്കാമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് അന്തിമമായി തീർപ്പാക്കേണ്ട നിയമപ്രശ്നങ്ങൾ എന്തെല്ലാമാണെന്ന് അടുത്ത വാദം കേൾക്കൽ ദിവസം അറിയിക്കണമെന്ന് കോടതി ഇരു സംസ്ഥാനങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൃത്യമായ പരിശോധനകൾ നടത്താതെയാണ് നിലവിലെ സർവേ ടീം അനുമാനങ്ങൾ നടത്തിയിരിക്കുന്നതെന്ന് സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ തമിഴ്‌നാട് സർക്കാർ പറയുന്നു. യഥാർത്ഥ ഭൂനിരപ്പ് കണ്ടെത്തുന്നതിന് വേണ്ടി മറ്റേതെങ്കിലും ഏജൻസിയുടെ സഹായം തേടണമെങ്കിൽ അത് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ഒക്ടോബർ ഇരുപത്തിയൊമ്പതിലെ പെരിയാർ ലേക്ക് ലീസ് എഗ്രിമെന്റിന്റെ പരിധിയിൽ വരുന്ന ഏതെങ്കിലും പ്രദേശത്താണോ നിലവിലെ കാർ പാർക്കിംഗ് കേന്ദ്രം നിർമ്മിച്ചിട്ടുള്ളതെന്ന് പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി നൽകണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനൊന്നിനാണ് സുപ്രീം കോടതി സർവേ ഓഫ് ഇന്ത്യയോട് ആവശ്യപ്പെട്ടത്. പെരിയാർ ജലസേചനത്തിനു വേണ്ടി തിരുവിതാംകൂർ മഹാരാജാവും ഇന്ത്യയുടെ അക്കാലത്തെ സ്റ്റേറ്റ് സെക്രട്ടറിയും തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് വർഷത്തേക്കാണ് ഈ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് തമിഴ്‌നാട് സർക്കാർ കേരളത്തിന്റെ കാർ പാർക്കിംഗ് പദ്ധതിക്കെതിരെ കേസ് ഫയൽ ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലെ കരാർ പ്രകാരം പാട്ടത്തിന് നൽകിയ പ്രദേശത്താണ് കേരളം കാർ പാർക്കിംഗ് കേന്ദ്രം നിർമ്മിച്ചതെന്ന് തമിഴ്‌നാട് പറയുന്നു. കയ്യേറ്റ ഭൂമിയിൽ നടത്തിയിരിക്കുന്ന ഈ നിർമ്മാണം നിർത്തിവെക്കണമെന്നും പഴയ സ്വാഭാവിക അവസ്ഥയിലേക്ക് ഭൂമിയെ മാറ്റണമെന്നും തമിഴ്‌നാട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം കേരളം നിർമ്മിച്ചിരിക്കുന്ന കാർ പാർക്കിംഗ് കേന്ദ്രം കയ്യേറ്റ ഭൂമിയിൽ അല്ലെന്നാണ് സർവേ ഓഫ് ഇന്ത്യ പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.